വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ച മാങ്കുളം പെരുമ്പൻകുത്തിലെ pavilion advocate Dean Kuriakose M P സന്ദർശിച്ചു. വനം വകുപ്പ് ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്മേൽ കടന്നുകയറ്റം നടത്തുകയാണെന്ന് എം പി കുറ്റപ്പെടുത്തി. യാതൊരു അവകാശവുമില്ലാത്ത ഭൂമിയിലാണ് വനം വകുപ്പ് ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നതെന്നും എം പി വ്യക്തമാക്കി.
പെരുമ്പൻകുത്ത് ഭാഗത്ത് സഞ്ചാരികൾ എത്തപ്പെടുമ്പോൾ അവർക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളില്ല എന്നുള്ള പരാതി ഉണ്ടായപ്പോഴാണ് ഈ വിധത്തിൽ തദ്ദേശ ഭരണ ആ, കേന്ദ്രങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച് അതിന്റെ ചുമതല ഗ്രാമപഞ്ചായത്തിന് കൈമാറി ടിക്കറ്റ് വെച്ച് ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. അപ്പോൾ ഇത് കണ്ട് അസ്വസ്ഥത പൂണ്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ച ശുദ്ധമായ തോന്നിവാസമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. വനഭൂമി ഇല്ലാത്ത ഇടങ്ങളിൽ വന്നുകൊണ്ട് അനാവശ്യമായി പ്രശ്നം സൃഷ്ടിച്ച് ഇവിടെ ആ, ഈ വിധത്തിൽ ജനങ്ങളെ പ്രകോപിതരാക്കി ആ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തു നിന്നും ആ, ഉണ്ടായിട്ടുള്ള ആ ഒരു ശുദ്ധമായ തോന്നിയവാസ നടപടിയെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അങ്ങേയറ്റം ഞാൻ അപലപിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ സംഭവത്തിന്റെ പൂർണ്ണമായ ആ, ആ, എന്താ പറയുക, ഉത്തരവാദിത്വം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്, ജനങ്ങൾക്കല്ല. അപ്പോൾ എല്ലാ ആ, വിധത്തിലും ജനവിരുദ്ധമായ നടപടികളുമായി മുൻപോട്ട് പോകുന്ന അവർ ഏറ്റവും അവസാനമായി മാങ്കുളം പഞ്ചായത്തിൽ ചെയ്ത ഒരു ജനവിരുദ്ധ നടപടിയാണ് ഈ ടൂറിസം കേന്ദ്രത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ആ, വൃഥാ പരിശ്രമം. അതിനെതിരായി നാട്ടുകാർ ഒറ്റക്കെട്ടായി ഇവിടെ സംഘടിച്ചു, അവർ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിന്റെ മുൻപിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം.